പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല കാവുംഭാഗം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ നിലയിലെ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന രണ്ട് റൂമുകളാണ് ഇപ്പോൾ റെന്റിന് നൽകാനുള്ളത്. Office, health clinic, financial institutions, fitness centres, beauty clinic, education purpose academy എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായതാണ് ഈ സ്പേസ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്ക് നൂറ് മീറ്റർ ഉള്ളിലായി തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ്, അമ്പലം, പള്ളി, സ്കൂൾ, ഷോപ്പുകൾ, ബാങ്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ ബിൽഡിങ്ങിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight nine five three one nine six zero five. Number ഒരിക്കൽ കൂടി nine eight nine five three one nine six zero five.